നമസ്കാരം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാനുള്ളത്. ഏറെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹർത്താലുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഈ വീഡിയോ പരമാവധി നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നേരെ നമുക്ക് ഈ വിശദമായ വാർത്തകളിലേക്ക് തന്നെ കടക്കാം. ഏറെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഇപ്പോൾ വിദ്യാർത്ഥികളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യവും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കുന്ന ജനുവരി ഒമ്പതിന് ഇടുക്കിയിൽ ഹർത്താൽ പ്രഖ്യാപിച്ച് എൽ ഡി എഫ്. ഭൂപതിവ് ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിനെതിരെ അന്ന് ഇടതുമുന്നണി രാജ്ഭവൻ മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു. ഇടുക്കി ജില്ലാ കമ്മിറ്റിയാണ് രാജ്ഭവൻ മാർച്ച് പ്രഖ്യാപിച്ചത്. അന്നേ ദിവസം തന്നെ ഗവർണർ ഇടുക്കിയിൽ എത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നാണ് ഇടത് നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് എൽ ഡി എഫ് ഹർത്താൽ നടത്തുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്കാണ് ഗവർണർ തൊടുപുഴയിലെത്തുന്നത്. ഇതാണിപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. നന്ദി.